ഹായ്, നമസ്കാരം. Tools machan പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഓർബിറ്റ് സാൻഡർ താ ഈ സാധനം സർവീസ് ചെയ്യുന്ന വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോണത്. ഇതാണ് ഓർബിറ്റ് സാൻഡർ. ഇത് റൗണ്ടാണ്. ഇത് തന്നെ സെയിം സംഭവം തന്നെ നമുക്ക് സ്ക്വയറും വരുന്നുണ്ട്. ഓർബിറ്റ് സാൻഡർ സ്ക്വയറും വരുന്നുണ്ട്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തേക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുത്തി കഴിയുമ്പോൾ ഇത് വർക്കിംഗ് ആയിരിക്കും. നോർമൽ ഈ സാധനം നമ്മൾ വർക്ക് ചെയ്യിപ്പിച്ചിട്ടുണ്ടെങ്കിൽ വർക്കിംഗ് ആയിരിക്കും. നോർമലി ഈ സാധനം നമ്മൾ ഓൺ ആക്കിയിട്ട് സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ വർക്കിംഗ് ആയിരിക്കും. പക്ഷേ ഈ സാധനം നമ്മൾ തടിയിൽ വെച്ചിട്ടിങ്ങനെ ഗ്രൈൻഡ് ചെയ്യാനായിട്ട് നോക്കുമ്പോൾ ഇത് ലോഡ് എടുക്കൂല. കണ്ടാ, നിന്ന് പോയാണ്. ലോഡ് എടുക്കാത്ത പോലത്തെ സെറ്റപ്പ് കാണിക്കും. അത് ഈ മിഷൻ ആയാലും അത് സ്ക്വയർ സ്ക്വയർ മിഷൻ ആയാലും സെയിം സംഭവം തന്നെയാണ് വരുന്നത്. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലൊരു ബെയറിംഗ് ഉണ്ട്. ആ ബെയറിങ് കംപ്ലൈൻ്റ് ആയി പോവുക, സ്റ്റക്കായി പോവുക, അങ്ങനെയുള്ള ഒരു സംഭവമാണ്. അപ്പോൾ നമുക്ക് നേരെ ഇത് അഴിച്ച് നോക്കാം ഇതെന്താണ് സംഭവം എന്നുള്ളത്. അപ്പോൾ ഇതിൽ അഴിക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന രണ്ട് സ്ക്രൂ അഴിക്കുക തന്നെ. അപ്പോൾ ഈ കപ്പ് ഇങ്ങോട്ട് ഊരിപ്പോരും. അതുപോലെ തന്നെ ഇത് മൊട്ടിച്ചേക്കണ പേപ്പറുകൾ ഊരി മാറ്റുക. ഇതിപ്പം നിലവിൽ ഒരു പേപ്പർ ഒട്ടിച്ചിട്ടുണ്ട്, ഈ പേപ്പർ ഊരി മാറ്റുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ മൂന്ന് സ്ക്രൂ ഉണ്ടാവും. ഈ മൂന്ന് സ്ക്രൂ അഴിച്ചാലേ ഈ ബേസ് ഇങ്ങോട്ട് ഊരിപ്പോരുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കൊടുത്ത സ്ക്രൂ അഴിക്കാം. ഈ രണ്ട് സ്ക്രൂ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കപ്പ് ഇങ്ങനെ സൈഡിലോട്ട് ഊരിപ്പോരും. ഇനി നമുക്ക് അഴിക്കണ്ടേന്ന് പറഞ്ഞാൽ ഈ ബേസ് ഇതുമേന്ന് അഴിച്ചെടുക്കണം. അത് അഴിക്കണമെന്ന് പറഞ്ഞാൽ ഈ മൂന്ന് സ്ക്രൂവും നമ്മൾ ഊരിയെടുക്കണം. മൂന്ന് സ്ക്രൂ ഊരിക്കഴിഞ്ഞാൽ ഈ പാഡ് ഇങ്ങോട്ട് ഊരിപ്പോരും. ഈ പാഡ് ഊരിയാലേ ഇതിൻ്റെ അടിയിൽ ബെയറിങ്ങുകൾ നമുക്ക് കാണാൻ പറ്റുള്ളൂ. പാഡ് ഊരി കഴിയുമ്പോൾ ദാ പാഡ് ഊരി നേരെ അനക്കാണ്ട് മാറ്റി വെക്കുക. അപ്പം പാഡ് ഊരി കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഒരു റബ്ബറിൻ്റെ ഒരു പാക്കിംഗ് ഉണ്ട്. ഇതിനകത്ത് വലിയൊരു പാക്കിംഗാണ് ഇതിനകത്ത് വന്നത്. പക്ഷെ അത് നമ്മുടെ ഇത് പൊട്ടിപ്പോയേക്കാണ്. ഇതിൻ്റെ ഇച്ചിരി കൂടി വലിയൊരു റബ്ബർ പാക്കിംഗ് ആയിരിക്കും. ദാ ഇവിടെ വന്നാണ് ആ സാധനം. അത് ഇതിനകത്ത് പൊട്ടിപ്പോയേക്കാണ്. അത് ചെറിയ പാക്കിംഗ് ഉള്ളത്, കുഴപ്പമില്ല, കളയണ്ട. ഇനി നമുക്ക് ഈ സെൻട്രലിലെ സ്ക്രൂ അഴിക്കണം. സെൻട്രലിലെ സ്ക്രൂ അഴിച്ചാലേ ഈ കപ്പ് ഊരിപ്പോരുള്ളൂ. സെൻട്രലിലെ സ്ക്രൂ അഴിക്കുമ്പോൾ ഇതുമ്മ ബലം പിടിക്കുക, നേരെ അഴിക്കുക. ഇതെല്ലാ സ്ക്രൂകളും നോർമലി സ്ക്രൂ തന്നെയുണ്ട്. അതായത് ലെഫ്റ്റ് ഹാൻഡ് അല്ല, നോർമൽ ഇത് തന്നെയാണ്. അപ്പോൾ സ്ക്രൂ അഴിക്കുക, അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു വാഷ് ഉണ്ടാവും, ആ വാഷ് കൂടെ അഴിച്ച് മാറ്റി വെക്കുക. ഇനി നമ്മൾ ഈ സാധനം നേരെ ഇങ്ങോട്ട് പൊക്കിക്കഴിഞ്ഞാൽ ഇങ്ങോട്ട് ഊരിപ്പോരും.
ഇത് ഊരിക്കഴിഞ്ഞാൽ ആർമേച്ചർ വേറെ, ഈ വൈബ്രേറ്റ് ചെയ്യണ പുള്ളി വേറെ ഇട്ട്. ഇത് നോർമലി ഇങ്ങനെ ഊരിയിട്ട് ജസ്റ്റ് ഒന്ന് ഓൺ ആയി കഴിഞ്ഞാൽ ഇതിൽ പിടുത്തക്കുറവുണ്ടോ എന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. ഓക്കെയാണ്, ഇത് വർക്കിംഗ് ആണ്. വേണമെങ്കിൽ പിന്നെ അത് അത്യാവശ്യം ലോഡ് എടുക്കണുണ്ട്. അപ്പോൾ കംപ്ലൈൻറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതാ ഈ കാണുന്ന ബെയറിംഗ് ആണ് ഇത് കംപ്ലൈൻറ്റ് വരുന്നത്. ഈ കപ്പ് ഇത് ഊരിക്കഴിഞ്ഞാൽ ഇത് രണ്ടും രണ്ടായിട്ട് ഇങ്ങോട്ട് ഊരിപ്പോരും. ഇതിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഊരിപ്പോരും. അപ്പോൾ ഇവിടെ വാഷൊക്കെ ഉണ്ടാവും. ഈ വാഷൊന്നും ആരും കളയരുത്. നേരെ വാഷ് ഊരി മാറ്റി വെക്കുക. മാറ്റേണ്ട ബെയറിങ് ഏതാണെന്ന് വെച്ചാൽ ഈ കാണുന്ന ബെയറിംഗ് ആണ്. ഇത് ഇപ്പോൾ സ്റ്റക്കാണത് കണ്ട, തിരിയണില്ല. അപ്പോൾ ഈ ബെയറിങ് കംപ്ലൈൻ്റ് ആയി പോയേക്കാണ്. അപ്പം അതുകൊണ്ടാണ് ഇതിനകത്തൊരു സംഭവം എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബെയറിങ് നോർമലി ഇതിപ്പോൾ ഞാൻ ഇതിനകത്ത് കിടക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പാക്കിങ്, അതായത് സീല് വന്നേക്കണത് സ്റ്റീലാണ് ഇതാ ഈ കാണുന്നത്. ഇത് റബ്ബർ സീല് മേടിച്ചിടുന്നതായിരിക്കും ഇച്ചിരി കൂടിയും ഉചിതം. കാരണം വെച്ചാൽ ഇതിൻ്റെ ഈ സീലിൽ നമുക്ക് പൊടി അകത്തോട്ട് ചെല്ലും. അങ്ങനെ പൊടി അകത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ, കാരണം ഇത് എപ്പോഴും ഗ്രൈൻഡ് ചെയ്യുമ്പോൾ ഇതിനകത്ത് നൈസായിട്ടുള്ള പൊടികളായിരിക്കുള്ളൂ ഇതിനകത്ത് വന്നത്. അപ്പോൾ ഈ പൊടികൾ അകത്തോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബെയറിങ്ങിന് ഈ ചെറിയ ചെറിയ ഗ്യാപ്പിൽ കൂടി ഇതിൻ്റെ അകത്തോട്ട് കയറാൻ സാധ്യതയുണ്ട്. അപ്പം ഈ ബെയറിങ് ഡ്രൈ ആയിപ്പോയിട്ട് ഇതിൻ്റെ ഗ്രീസിൻ്റെ ഇത് ഡ്രൈ ആയിപ്പോയിട്ട് ഇത് കംപ്ലൈൻറ്റ് തന്നെയാണ്. ഈ ബെയറിങ്ങിന് വേറെ കംപ്ലൈൻറ്റുകളില്ല, ഷെയ്ക്കോ അങ്ങനെ സംഭവം ഉണ്ടാവില്ല. ഇതിപ്പോൾ നമ്മൾ അഴിച്ചിട്ട് പതിയെ ഈ ഈ സീലഴിച്ച് മാറ്റിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഒരു ഇത്തിരി ഡബ്ല്യു ഡി ഫോർട്ടിയോ അല്ലെങ്കിൽ ഓയിലോ ഒഴിച്ച് കഴിഞ്ഞാൽ ഇത് സ്മൂത്താവും. അപ്പോൾ ഇത് കംപ്ലൈൻറ്റ് വന്നത് ആ ഒരു സംഭവം കൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഈ ബെയറിങ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന്, ഈ ഹൗസിങ്ങിൻ്റെ ഉള്ളിൽ നിന്ന് ഊരിയെടുക്കണം. അപ്പോൾ നമ്മളൊരു പാക്കിങ് ഇടുക, എന്നിട്ട് ഇവിടെ നിന്ന് അടിച്ചു കഴിഞ്ഞാൽ ഇത് ഊരിപ്പോരും. അപ്പോൾ ബെയറിങ് ഊരിപ്പോകുന്നുണ്ട്. ഇതാണ് ബെയറിങ്. ഇത് ബെയറിങ് നമ്പർ വന്നേക്കണത് അറുപത്തിരണ്ട് പൂജ്യം രണ്ടാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് അഴിച്ചിട്ട് ഒന്ന് സ്പ്രേ അടിച്ച് നോക്കാം. അപ്പോൾ ഞാൻ അതിൻ്റെ സീലഴിച്ച് സീലഴിച്ചിട്ട് ഇതിനകത്ത് ഒരു ഇച്ചിരി ഡബ്ല്യു ഡി ഫോർട്ടി അഴിച്ച് കഴിഞ്ഞപ്പോൾ സംഭവം സെറ്റാവുന്നുണ്ട്. ഇതിപ്പോൾ ഫ്രീ ആയി സ്മൂത്തായി അടിപൊളി സംഭവമുണ്ട്. പക്ഷേ ഈ ബെയറിങ് നമ്മ ഇനി ഇടണില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിനൊരു കാരണം കൂടിയുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ബെയറിങ് നമ്മളിനി എടുത്തിട്ട് ഇതിനകത്തിട്ട് രണ്ടാമത് സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതൊരു അഞ്ച് ദിവസം കൂടെ ഓടിക്കഴിയുമ്പോഴേക്കും പിന്നെയും പിടിയെന്ന് കംപ്ലൈൻ്റ് ആവാൻ ചാൻസ് കൂടുതലായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പനി ചെയ്യണ പോലത്തെ ഒരു സെറ്റപ്പ് ഇതിനകത്ത് നമുക്ക് വരില്ല. ഈ സീലൊക്കെ ഇനിയിപ്പോൾ രണ്ടാമത് കറക്റ്റ് ചെയ്തിടാന്ന് പറഞ്ഞാൽ ഇടങ്ങേറായിരിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളിനി റബ്ബർ സീല് മേടിച്ചിട്ട്, അതായത് ഇപ്പം ഇരുമ്പിൻ്റെ ഈ സീല് വന്നേക്കണം, നമ്മളിനി rubber seal two R S എന്ന് പറഞ്ഞ മോഡൽ മേടിച്ചിട്ടേ ഇനി ഇടുള്ളൂ.
അപ്പോൾ bearing നമ്മൾ മാറ്റാൻ വേണം. അറുപത്തിരണ്ട് പൂജ്യം രണ്ട് two R S S K F ആണ് കമ്പനി വന്നേക്കുന്നത്. ഈ ടു ആർ എസ് എന്ന് പറഞ്ഞ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ പൊട്ടിച്ച് കാണിച്ചു തരാം. ഇതാ ടു ആർ എസ് എന്ന് പറഞ്ഞാൽ ടു സൈഡ്, രണ്ട് സൈഡ് റബ്ബർ സീലായിരിക്കും. ഇത് റബ്ബറിൻ്റെ സീലാണ്. ഈ സീലുള്ള മോഡലായിരിക്കുള്ളത് നമുക്ക് ഇത് പൊടി കയറുന്ന സംഭവത്തിന് ഉചിതമായിട്ട് വരും. പൊടിയേറ്റം ഇച്ചിരി കുറവായിരിക്കും. അപ്പം ബെയറിങ് മേടിച്ച് വരുമ്പോൾ എല്ലാം ശ്രദ്ധിക്കണം, ടു ആർ എസ് തന്നെ ഇരിക്കണം പരമാവധി മേടിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ എടുത്ത പോലെ തന്നെ തിരിച്ച് ഇടാൻ പോവുകയാണ്. അപ്പോൾ ബെയറിങ്ങിൻ്റെ ബെയറിങ്ങിൻ്റെ ഹോൾഡറിൻ്റെ ഉള്ളിൽ ബെയറിങ് വെക്കുക. ഞാൻ പ്രസ്സിലാണ് കയറ്റണത്, കാണിക്കണില്ല. മുട്ടി കയറ്റണമെന്നുള്ളൊരു പതിയെ പരന്നെന്തെങ്കിലും വെച്ചിട്ട് മുട്ടി കയറ്റിയാൽ മതി. ഞാനിതിപ്പോൾ പ്രസ് ഹൈഡ്രോളിക് പ്രസ് ഉണ്ട് എൻ്റെ കയ്യിൽ, ആ പ്രസ്സിൽ വെച്ച് കയറ്റിയാണ്. നിങ്ങൾക്ക് അടിച്ച് കയറ്റണമെന്നുണ്ടെങ്കിൽ പതിയെ ഫ്ലാറ്റ് എന്തെങ്കിലും വെച്ചിട്ട് മുട്ടി കയറ്റിയാലും മതി കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ ഇതിൻ്റെ ഫ്ലൈ വീലിലേക്ക് ഇത് പതിയെ അങ്ങോട്ട് കയറ്റുക. കയറ്റുമ്പോൾ ശ്രദ്ധിക്കണം, ഇവിടെ ഒരു വാഷ് കിടപ്പുണ്ടാവും. ആ വാഷ് ആദ്യം ഇടണം. ഫ്ലൈ വീലിലേക്ക് നേരെ കയറ്റുക. അപ്പോൾ കയറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ നമുക്ക് ഈ മിഷ്യത്തിലോട്ട് നേരെ അറ്റാച്ച് ചെയ്യാം. അറ്റാച്ച് ചെയ്യുമ്പോൾ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെറിയൊരു വെട്ടുണ്ട്. ആ വെട്ടിൽ ഇതിൻ്റെ വെട്ട് കറക്റ്റ് നേരെ വീഴണം. അപ്പോൾ അത് നമുക്ക് മനസ്സിലായത് വെച്ചിട്ട് പതി തിരിക്കുമ്പോൾ കറക്റ്റായത് വെട്ടിൽ വീഴും. വെട്ടിൽ വീണാൽ പൊക്കം ഇവിടെ കറക്റ്റ് വരുള്ളൂ. ഇത് വന്നു കഴിഞ്ഞാൽ നേരെ സ്ക്രൂ ഇടുക. സ്ക്രൂ ഇടുമ്പോൾ വാഷ് ആദ്യം നമ്മൾ വാഷ് ഇടണം. ഇതാണ് ഇതിൻ്റെ വാഷ്. വാഷ് ഇട്ടതിന് ശേഷം ഈ സ്ക്രൂ ഇടുക. സ്ക്രൂ ഇട്ട് ടൈറ്റ് ചെയ്യുക. എയർ ബ്ലോവറിൻ്റെ എയർ ബ്ലോ വാൽ ഹോസ് വന്നത് ഈ ബാക്ക് സൈഡിലേക്കാണ്. ഇത് ഈ കാണുന്ന ഈ ബീഡിങ്ങിലാണ് ഇതിൻ്റെ വെട്ട് കയറുന്നത് കേട്ടോ. കാരണം വെച്ചാൽ ഇവിടെ ഒരു സ്റ്റാർ പോലത്തെ ഒരു ഇതുമ്പോൾ ഒരു സ്റ്റാറിൻ്റെ വെട്ടുണ്ട്, അതേ സെയിം വെട്ട് അവിടെ ഉണ്ട്. അത് തെന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ കറക്റ്റ് സ്റ്റാറിൻ്റെ വെട്ടിലേക്ക് കറക്റ്റായിട്ട് തന്നെ മോൾഡ് ചെയ്യാം. കറക്റ്റായി. ഇനി നമുക്ക് സ്ക്രൂ ഇട്ട് ടൈറ്റ് ചെയ്യാം. നമ്മൾ റബ്ബറിൻ്റെ ഒരു വാഷുണ്ട്. ഈ വാഷ് വന്നേക്കണത് ഇതിൻ്റെ ബാക്ക് ബാക്കിയുള്ള സ്ഥലം പൊട്ടിപ്പോയിട്ട് ഈ ചെറിയ പീസ് മാത്രമേ ഉള്ളൂ. ആ ചെറിയ പീസ് വെക്കുക നമ്മുടെ നേരെ സ്റ്റാർ കറക്റ്റ് ആ സ്റ്റാറിൻ്റെ മുകളിൽ അതിങ്ങനെ ത്രികോണമായിട്ടായിരിക്കും സ്ക്രൂ ചെയ്യണം. ആ സ്ക്രൂവിൽ ഇത് നേരെ തിരിച്ച് വെക്കുക. കറക്റ്റ് ഹോള് നേരെ നോക്കി തന്നെ വെക്കണത്. അപ്പോൾ നമ്മൾ കറക്റ്റ് നേരിട്ട് സ്ക്രൂകൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫിറ്റിങ് കഴിഞ്ഞ് ഇനി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് അടിച്ച് നോക്കാം. ഈ പാഡ് തമ്മിൽ ഇതിൻ്റെ ഹോൾ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പൊട്ടിക്കുക. ജസ്റ്റ് ഒന്ന് ലോഡ് എടുക്കണ്ടോ എന്നുള്ളത് ടെസ്റ്റ് അടിച്ചൊന്ന് നോക്കാം നമുക്ക്.
അപ്പോൾ ലോഡ് എടുക്കേണ്ടത് ഓക്കെ ആയിട്ടുണ്ട്. ഇതിനകത്തൊരു വേറെ കേസ് കൂടി പറഞ്ഞുതരാം. ഇതിൽ ഈ പൊട്ടിക്കണ പാഡ്, വെൽക്രോ പാഡ് കംപ്ലൈൻ്റ് ആയാലും ഈ മൂന്ന് സ്ക്രൂ അഴിച്ചിട്ട് ഇത് ഊരി മാറ്റുക, നേരെ തിരിച്ചിടാ കേട്ടോ. അത് ഇത് അതിനകത്ത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല, നിസ്സാരമായ ഒരു സംഭവമാണ്. ഓർബിറ്റ് സാൻഡറിന്റെ ബെയറിങ് മാറ്റുന്ന വീഡിയോ ഇപ്പം നമ്മൾ ചെയ്ത് സംഭവം ഇട്ടടിച്ചിട്ട് ഓക്കെയാണ്, സക്സസ് ആയിട്ടുണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ എന്റെ വീഡിയോ ഞാനിവിടെ നൈസായിട്ടാണ് വൈൻഡപ്പ് ചെയ്യാൻ വേണം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് അടിക്കുക, അതേപോലെ കമൻറ്റ്, അതിന്റെ മെയിൻ സംഭവം കമൻറ്റുകളെല്ലാവരും അറിയിക്കണം കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു സാൻഡറിന്റെ വീഡിയോ വെച്ചിട്ട് നല്ല കമൻറ്റുകളാണ് എല്ലാവരും ചെയ്തിരുന്നത്. കാരണം കോമ്പി ഞാൻ കോമ്പിറ്റേറ്റർ എന്നാണ് പറഞ്ഞത്, കോമ്പിറ്റേറ്റർ എന്നാണ് അതിന്റെ ശരിക്കും പ്രൊനൗൺസിയേഷൻ. അപ്പോൾ ആ ഒരു മിസ്റ്റേക്ക് എല്ലാവരും ചൂണ്ടിക്കാണിച്ചു. ഞാൻ പഠിച്ചേക്കണ കോമ്പിറ്റേറ്റർ കോമ്പിറ്റേറ്റർ എന്നാണ്, അത് ഉച്ചാരണം അങ്ങനെ വരുള്ളൂ. കോമ്പിറ്റേറ്റർ എന്ന് നമുക്കറിയാം, പക്ഷേ അങ്ങനെ വരുള്ളൂ. അപ്പം അതേപോലുള്ള കമൻറ്റുകൾ ഇനി ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓർബിറ്റ് സാൻഡറിന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ.